Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ വീട്ടിലെ കുറച്ച് വിശേഷങ്ങളടങ്ങിയ വീഡിയോയാണ് കേട്ടോ. ഇന്നലെ വൈകുന്നേരം മുതൽ ഇന്ന് ഉച്ച വരെയുള്ള വീഡിയോയാണ്. നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. അക്കു വൈകുന്നേരം സ്കൂളൊക്കെ വിട്ട് വന്നതിന് ശേഷം താഴെ കണ്ടത്തിൽ പോയിട്ട് എടുത്തുകൊണ്ട് വന്ന വീഡിയോയാണിത്. കുറച്ച് പച്ചക്കറികളും പിന്നെ കണ്ടത്തിലെ കുറച്ച് കാഴ്ചകളും ഒക്കെ ഉണ്ടായിരുന്നു. കുട്ടികളൊക്കെ വൈകുന്നേരം ആയപ്പോൾ ഫുട്ബോളൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ ചേട്ടൻ പച്ചക്കറിക്ക് വെള്ളമൊക്കെ ഒഴിക്കുന്നുണ്ട്. രാത്രിയിലത്തേക്ക് ഞാൻ കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കി. പിന്നെ ബീഫ് കുറച്ചുണ്ടായിരുന്നു, അതൊക്കെ ഫ്രൈ ചെയ്യുകയും ചെയ്തു. ബീഫ് ഫ്രൈ ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഞാൻ മുമ്പ് ബീഫ് ഫ്രൈ ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഇട്ടതായതുകൊണ്ടാണ് എടുക്കാതിരുന്നത്. അക്കു കണ്ടത്തിൽ കൂടെ ഒക്കെ നടക്കാൻ വേണ്ടി വന്ന സമയത്ത് ഞാൻ വീട്ടിൽ ചായ കുടിച്ച പാത്രമൊക്കെ ഒന്ന് കഴുകി വെച്ചു. അതൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ പിള്ളേർക്കൊക്കെ പരീക്ഷയുടെ സമയമാണല്ലോ, അതുകൊണ്ട് അവളെ പഠിപ്പിക്കാനൊക്കെ ഇരിക്കാനുള്ളത് കൊണ്ട് ഞാൻ അക്കുവിൻ്റെ കൂടെ താഴത്തേക്കൊന്നും ഇറങ്ങി വന്നില്ലായിരുന്നു കേട്ടോ. പിന്നെ രാത്രിയിൽ ചേട്ടായി ഇത്തിരി താമസിച്ചായിരുന്നു വന്നത്. അപ്പം ഞാനും പിള്ളേരും കൂടെ കാപ്പിയൊക്കെ കുടിച്ചു. ഒരു ഗ്ലാസ് കട്ടൻ കാപ്പിയൊക്കെ വെച്ചു. പിന്നെ ചപ്പാത്തിയും ബീഫ് ഫ്രൈയും ഒക്കെ കൂട്ടി കഴിച്ചു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ പിറ്റേ ദിവസത്തെ വീഡിയോയാണ് കേട്ടോ ഇനിയുള്ളത്. കുഞ്ഞിപ്പെണ്ണ് ഇന്ന് ഇത്തിരി വഴക്കായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റ് കരച്ചിലും ബഹളമൊക്കെ ആയിട്ട് ഇരിപ്പുണ്ടേ. പിന്നെ രാവിലെ ചേട്ടായി പോയി കഴിഞ്ഞതിന് ശേഷം ഞാൻ കുറച്ച് തുണി അലക്കാനും വെള്ളം പിടിക്കാനും ഒക്കെ വേണ്ടി പോകുകയാണ്. അക്കു സ്കൂളിൽ പോകാനുള്ള സമയമായിട്ടില്ല. അപ്പോൾ വേഗം മോട്ടർ അടിച്ചിട്ട് വാഷിംഗ് മെഷീനിലേക്കൊക്കെ വെള്ളം കൊണ്ട് ഒഴിക്കുകയാണ് തുണി അലക്കാൻ വേണ്ടിയിട്ടുള്ളത്. പിന്നെ അകത്തേക്കൊക്കെ കുടിക്കാനുള്ള വെള്ളമൊക്കെ പിടിച്ച് വെക്കുകയും പുറത്തെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വെള്ളം ജാറിൽ കുറച്ച് മോട്ടർ അടിക്കുമ്പോൾ വന്ന് വീഴും. അതല്ലാതെ ബേസനിലും ബക്കറ്റിലും ഒക്കെയും പിടിച്ച് വെക്കും. ഈ സമയത്തൊക്കെ ഭയങ്കര തിരക്കാണ് കേട്ടോ. വെള്ളം ഇങ്ങനെ ഭയങ്കര സ്പീഡിൽ വരും, നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് പിടിച്ച് വെക്കണം. പിന്നെ കുറേയൊക്കെ ദേഹത്തൊക്കെ വീഴുകയും നനയുകയും ഒക്കെ ചെയ്യും. പിന്നെ എല്ലാ പാത്രത്തിലും ചിലപ്പോൾ പിടിക്കാനും പറ്റിയെന്ന് വരത്തില്ല. അപ്പോൾ അങ്ങനെ വേഗം വേഗം വെള്ളം പിടിച്ച് വെക്കുകയാണേ. പ്രിയംവദ എന്ന് പറയുന്ന ആൾ കണ്ടൻറ്റ് ഒന്ന് മാറ്റണം കേട്ടോ ചേച്ചി എന്ന് എന്നോട് പറഞ്ഞായിരുന്നു. അപ്പം എങ്ങനത്തെ കണ്ടൻറ്റാണ് ഉദ്ദേശിക്കുന്നത് എന്ന് കമൻറ്റിൽ ഒന്ന് പറയണം കേട്ടോ. എനിക്ക് എന്താണ് ഉദ്ദേശിച്ചത് എന്ന് കറക്റ്റായിട്ട് മനസ്സിലായിട്ടില്ല. Day in my life എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെയൊക്കെ തന്നെയാണല്ലോ ചെയ്യാറുള്ളത് എല്ലാവരും. ഓരോ വീട്ടിൽ ഓരോരോ സാഹചര്യങ്ങളായിരിക്കും, പക്ഷേ എല്ലാ വീട്ടമ്മമാരും ചെയ്യുന്ന ജോലി ഒരേപോലത്തെ ആയിരിക്കുമല്ലോ. ഞാൻ Day in my life ചെയ്യാൻ തുടങ്ങിയ സമയത്താണ് നമ്മുടെ വീഡിയോയ്ക്കൊക്കെ ഒരു അനക്കം ഉണ്ടായി തുടങ്ങിയത്. അതുപോലെ ഒരുപാട് കൂട്ടുകാരെ കിട്ടി. അങ്ങനെ ഒത്തിരി മാറ്റങ്ങൾ Day in my life ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ഉണ്ടായത്. അതുകൊണ്ടാണ് ഞാൻ ഈ Day in my life തന്നെ ആക്കി കൊണ്ടുപോകുന്നത്.
അപ്പോൾ എന്നെ സംബന്ധിച്ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് പതിമൂന്ന് വർഷം കഴിഞ്ഞു. എന്നാലും ഞാൻ പുറത്ത് പോയിട്ടൊന്നും ചെയ്യുന്ന ഒരാളല്ല. അത്യാവശ്യം പഞ്ചായത്തിൽ പോകും, ഞായറാഴ്ച പള്ളിയിൽ പോകും. ഇത് മാത്രമേ ഞാൻ പുറത്ത് പോകു പോകുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ടുള്ളൂ. അപ്പോൾ പുറത്തൊക്കെ നമ്മളൊന്ന് ഇടയ്ക്കൊക്കെ പോകുകയൊക്കെ ഒക്കെ ആണെങ്കിലല്ലേ ഒരു വെറൈറ്റി വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റത്തുള്ളൂ. നമ്മൾ വീട്ടിലിരിക്കുന്ന ഒരാളാവുമ്പോൾ നമുക്ക് വീട്ടിലെ ജോലികളല്ലാതെ വേറൊന്നും കാണിക്കാൻ നിർവാഹമില്ലല്ലോ. പിന്നെ വീട്ടിലെ ജോലികൾക്കിടയിൽ എന്തൊക്കെ മാറ്റം വരുത്തണം എന്നുണ്ടെങ്കിൽ അതൊന്ന് പറയുക, കമൻറ്റിൽ പറഞ്ഞാൽ മതി. എന്നെക്കൊണ്ട് പറ്റുന്നതാണെങ്കിൽ ഞാൻ മാറ്റം വരുത്താം കേട്ടോ. ഞാനും ഓരോ ദിവസവും വീഡിയോയിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്താം എന്ന് ചിന്തിക്കുന്ന ഒരാൾ തന്നെയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ. നമുക്ക് എന്നെക്കൊണ്ട് പറ്റുന്നതാണെങ്കിൽ നമുക്കതും കൂടി ഉൾപ്പെടുത്തിയിട്ട് വീഡിയോ മുമ്പോട്ട് കൊണ്ടുപോകാം. അതിലൊക്കെ സന്തോഷം മാത്രമേ ഉള്ളൂ കേട്ടോ.
കുഞ്ഞുണ്ണി, മാങ്ങാപ്പഴം വേണോ? എന്താ അത്? സൂപ്പറാ.
കുഞ്ഞിപ്പെണ്ണ് രാവിലെ ഇത്തിരി വഴക്കൊക്കെ ആയിരുന്നത് കൊണ്ട് തുണിയൊക്കെ വിരിക്കുന്ന സമയത്ത് ഭയങ്കര വെയിലൊക്കെ ആയായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ തുണി വിരിക്കലെല്ലാം കഴിഞ്ഞു അകത്ത് കയറി വന്നു. പിന്നെ അവൾക്ക് വിശക്കുന്നതിന് ഒരു മാങ്ങാപ്പഴം ഉണ്ടായിരുന്നു, അതൊക്കെ ചെത്തി കൊടുത്തു. പിന്നെ ഒരു പഴവും ഒക്കെ തിന്നാൻ കൊടുത്തു. അതിന് ശേഷം പിന്നെ ഞാൻ ഒന്ന് അകമൊക്കെ അടിച്ചു വാരി തുടച്ച് പിന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്ന് ഭക്ഷണം കഴിക്കുകയാണ് ചെയ്തത്. ഇന്ന് കുമ്പളങ്ങ മോര ഒഴിച്ചിട്ട് കറി വെച്ചു, പിന്നെ മുട്ടയും പൊരിച്ചു, രണ്ട് ഉണക്കമുളകും ഒക്കെ വറുത്തിട്ടാണ് ഇന്ന് ചോറുണ്ടത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയും വിശേഷങ്ങളും ഒക്കെ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.